ഈ ലോകകപ്പിലെ ഏവരുടെയും പേടി സ്വപ്നമായിരുന്ന അഫ്ഗാനിസ്ഥാനെ തല്ലിത്തകർത്ത് ആതിഥേയരായ വെസ്റ്റ് ഇൻഡീസിന് നൂറ്റിനാല് റൺസിന്റെ കൂറ്റൻ വിജയം. വെസ്റ്റ് ഇൻഡീസ് നേടിയ ഇരുന്നൂറ്റി പതിനെട്ടിന് അഞ്ചെന്ന വമ്പൻ സ്കോർ പിന്തുടർന്ന അഫ്ഗാന്റെ പോരാട്ടം പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി പതിനാല് റൺസിൽ അവസാനിച്ചു. അൻപത്തിമൂന്ന് പന്തിൽ ആറ് ഫോറും എട്ട് സിക്സും ഉൾപ്പെടെ തൊണ്ണൂറ്റെട്ട് റൺസ് നേടിയ നിക്കോളസ് പൂരനാണ് player of the match. Group ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ടോസ് വിജയിച്ച അഫ്ഗാനിസ്ഥാൻ ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറിയോടെ തുടങ്ങിയ വെസ്റ്റ് ഇൻഡീസിന് രണ്ടാം ഓവറിൽ കിങ്ങിന്റെ വിക്കറ്റ് നഷ്ടമായി. അസ്മത്തുള്ള എറിഞ്ഞ നാലാം ഓവറിൽ മുപ്പത്താറ് റൺസായിരുന്നു പിറന്നത്. മൂന്ന് സിക്സും മൂന്ന് ഫോറും ആറ് റൺസ് എക്സ്ട്രാ ഉൾപ്പെടെയായിരുന്നു സംഭവബഹുലമായ ഓവർ അവസാനിച്ചത്. ടി ട്വന്റി ചരിത്രത്തിൽ ഇത് അഞ്ചാം തവണയാണ് ഒരു ഓവറിൽ മുപ്പത്താറ് റൺസ് പിറക്കുന്നത്. എട്ടാം ഓവർ വെസ്റ്റ് ഇൻഡീസിന് നൂറ് കടന്നെങ്കിലും ഓപ്പണർ ജോൺസൺ ചാൾസിന്റെ വിക്കറ്റും നഷ്ടമായി. തുടർന്ന് പതിനേഴ് പന്തിൽ ഇരുപത്തഞ്ച് റൺസ് എടുത്ത ഷായ് ഹോപ്പും വിക്കറ്റ് നഷ്ടമാക്കി മടങ്ങി. മുപ്പത്തൊന്ന് പന്തിൽ നിന്നാണ് പൂരൻ ഫിഫ്റ്റി പൂർത്തിയാക്കിയത്. റാഷിദ് ഖാന്റെ പതിനെട്ടാം ഓവറിൽ മൂന്ന് സിക്സും ഒരു ഫോറും ഉൾപ്പെടെ ഇരുപത്തിനാല് റൺസായിരുന്നു പൂരൻ അടിച്ചു കൂട്ടിയത്. നാല് ഓവറിൽ വിക്കറ്റൊന്നും എടുക്കാതെ നാൽപ്പത്തഞ്ച് റൺസ് ഖാൻ വഴങ്ങി. അവസാന ഓവറിൽ രണ്ടാം റൺസുള്ള ശ്രമത്തിനിടയിൽ പൂരൻ റണ്ണൌട്ടായത് അർഹിച്ച സെഞ്ചുറിക്ക് രണ്ട് റൺസ് അകലെ വച്ചായിരുന്നു. ഒടുവിൽ നിശ്ചിത ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി പതിനെട്ടിന് അഞ്ച് എന്ന വെസ്റ്റ് ഇൻഡീസിന്റെ ടി ട്വന്റി വേൾഡ് കപ്പിലെ ഉയർന്ന സ്കോറിലെത്തി. മൂന്നാം പന്തിൽ തന്നെ വമ്പനടിക്കാരനായ ഗുർബാസിനെ വീഴ്ത്തിയാണ് വെസ്റ്റ് ഇൻഡീസ് ബൗളിംഗ് ആരംഭിച്ചത്. പവർ പ്ലേ അവസാനിക്കുമ്പോൾ നാൽപ്പത്തഞ്ചിന് ഒന്ന് എന്ന നിലയിൽ അഫ്ഗാനിസ്ഥാൻ ആയിരുന്നെങ്കിലും പിന്നീട് തുടർച്ചയായി വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരുന്നു. ഒരു ഘട്ടത്തിൽ എൺപത്തൊമ്പതിന് ഏഴ് എന്ന നിലയിൽ നൂറ് കടക്കുമോ എന്ന് സംശയിച്ച അവസരത്തിൽ ക്യാപ്റ്റൻ റഷീദ് ഖാന്റെ വമ്പനടികൾ അഫ്ഗാനിസ്ഥാനെ നൂറ്റി പതിനാലിൽ വരെ എത്തിച്ചു. അവസാന ബാറ്ററായി റഷീദ് പുറത്താകുമ്പോൾ പതിനൊന്ന് പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ പതിനെട്ട് റൺസ് നേടിയിരുന്നു. വെസ്റ്റ് ഇൻഡീസിന്റെ ഈ വമ്പൻ വിജയം ഇന്ത്യൻ ക്യാമ്പിൽ വലിയ ആഹ്ലാദവും ആശ്വാസവും പകർന്നിരിക്കുകയാണ്. സൂപ്പർ എയ്റ്റിൽ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിലെ എതിരാളികളാണ് അഫ്ഗാനിസ്ഥാൻ. വെസ്റ്റ് ഇൻഡീസിന്റെ പാത പിന്തുടർന്ന് അഫ്ഗാനിസ്ഥാന്റെ പോരാട്ടത്തെ അനായാസം മറികടക്കാം എന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ടീമും ആരാധകരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.